logosquiz രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ ഡാഷും ഏറ്റുപറയും. ഉത്തരം മനുഷ്യപുത്രനും. അടുത്തത്, നിങ്ങൾക്ക് ദുരിതം, എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാർ വധിച്ച പ്രവാചകന്മാർക്ക് നിങ്ങൾ കല്ലറകൾ പണിയുന്നു. അത് ആരാരോട് പറഞ്ഞു? ഉത്തരം യേശു നിയമജ്ഞരോട്. അടുത്തത്, ഫരിസേയരുടെ ഡാഷ് ആകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ, കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. യേശു ശിഷ്യന്മാരോടാണ് ഇത് പറഞ്ഞത്. അടുത്തത്, മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവനോട് ക്ഷമിക്കപ്പെടും, എന്നാൽ ആർക്കെതിരെ ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. ഉത്തരം പരിശുദ്ധാത്മാവിനെതിരെ. അടുത്തത്, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ ഡാഷുകളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. എന്നോട് കൂടെയല്ലാത്തവൻ എനിക്ക് എതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ഡാഷ്. ഉത്തരം ചിതറിച്ചു കളയുന്നു. അടുത്തത്, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവ് മർത്തായോട്. അടുത്തത്, കർത്താവിൻ്റെ വചനങ്ങൾ കേട്ട് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നത് ആരാണ്? ഉത്തരം മർത്തായും സഹോദരി മറിയവും. അടുത്തത്, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത്? ഉത്തരം ഇത് ആരാരോട് പറഞ്ഞതാണ്? ഉത്തരം ഹെറോദേസ് പറഞ്ഞതാണ്. അടുത്തത്, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരുവനെ ഞങ്ങൾ കണ്ടു, അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. ഇത് യേശുവിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം യോഹന്നാൻ. അടുത്തത്, ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. ഏത് സംഭവത്തിലാണ് ഇത് പറയുന്നത്? ഉത്തരം പിശാച് ബാധിച്ച ബാലനെ സുഖപ്പെടുത്തിയ സംഭവം വിവരിക്കുന്ന ഭാഗത്ത് ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. അടുത്തത്, യേശു രൂപാന്തരപ്പെട്ടപ്പോൾ മേഘത്തിൽ നിന്ന് കേട്ട സ്വരം എന്താണ്? ഉത്തരം ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. അടുത്തത്, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുവിൻ, എന്നാൽ ദൈവം നിങ്ങളുടെ ഡാഷ് അറിയുന്നു. ഉത്തരം ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുവിൻ, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. അടുത്തത്, ഇവനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ, ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ, കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. ഇത് ആരാരോട് പറഞ്ഞാണ്? ഉത്തരം ധൂർത്തപുത്രൻ്റെ പിതാവ് ദാസന്മാരോട്. അടുത്തത്, ദൈവത്തെയും ഡാഷിനെയും ഒന്നിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഉത്തരം ധനത്തെയും. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. അടുത്തത്, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുവിൻ, എന്നാൽ ഡാഷ് നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. ഉത്തരം ദൈവം.
മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുവിൻ, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. അടുത്തത്, നാല് സുവിശേഷങ്ങളിലും ഉള്ള ഒരു ഭാഗം ഏതാണ്? ഉത്തരം അപ്പം വർദ്ധിപ്പിക്കുന്നു എന്ന ഭാഗം നാല് സുവിശേഷങ്ങളിലുമുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയും, മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയും, മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ നാൽപ്പത്തിനാല് വരെയും, യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയും. അപ്പം വർദ്ധിപ്പിക്കുന്നു എന്ന ഭാഗം നാല് സുവിശേഷങ്ങളിലുമുണ്ട്. അടുത്തത്, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. യേശു ആരോടാണ് ഇത് പറഞ്ഞത്? ഉത്തരം ജനക്കൂട്ടത്തോട്. അടുത്തത്, നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും ഡാഷ് വരുന്നത്. ഉത്തരം മനുഷ്യപുത്രൻ. നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ, എന്തെന്നാൽ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. അടുത്തത്, എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ഡാഷ് വസ്ത്രത്തിനും ഉപരിയാണ്. ഉത്തരം ശരീരം. എന്തെന്നാൽ ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. അടുത്തത്, നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി ഡാഷ് ചെയ്യുക. ഉത്തരം രമ്യതപ്പെട്ടുകൊള്ളുക. നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അടുത്തത്, അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ഡാഷ്. ഉത്തരം ചോദിക്കും. അധികം ലഭിച്ചവനിൽ നിന്ന് അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെട്ടവനോട് അധികം ചോദിക്കും. അടുത്തത്, ആരുടെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ പറയുന്നവരെ നിങ്ങൾ എന്നെ കാണുകയില്ല. ഉത്തരം കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെ നിങ്ങൾ പറയുന്നവരെ നിങ്ങൾ എന്നെ കാണുകയില്ല. അടുത്തത്, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ഡാഷ് ആവുക സാധ്യമല്ല. ഉത്തരം ശിഷ്യനാവുക സാധ്യമല്ല. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിലാർക്കും എൻ്റെ ശിഷ്യനാവുക സാധ്യമല്ല. അടുത്തത്, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനുതപിക്കുന്ന ഒരു ഡാഷിനെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഉത്തരം പാപിയെക്കുറിച്ച്. അടുത്തത്, ഡാഷിനെയും ഡാഷിനെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഉത്തരം ദൈവത്തെയും ധനത്തെയും. അടുത്തത്, യേശു ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞതെന്താണ്? ഉത്തരം നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ ഞാൻ പറയുന്നു, അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും നിങ്ങൾ കാണുവാൻ കാണുന്നവ കാണാനായി ആഗ്രഹിച്ചുവെങ്കിലും കണ്ടില്ല, നിങ്ങൾ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും കേട്ടില്ല. അടുത്തത്, താങ്ങാനാവാത്ത ചുവടുകൾ ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു, നിങ്ങളോ അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം നിയമജ്ഞരുടെ. ആരെപ്പറ്റിയാണ് ഇങ്ങനെ പറയുന്നത്? ഉത്തരം നിയമജ്ഞരെക്കുറിച്ച്. താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ നിങ്ങൾ കെട്ടിയേൽപ്പിക്കുന്നു, നിങ്ങളോ അവരെ സഹായിക്കാൻ ഒരു ചെറു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ആരുടെ കാര്യമാണ് പറയുന്നത്? ഉത്തരം നിയമജ്ഞരുടെ. അടുത്തത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും, അടുത്തത് പൂരിപ്പിക്കാനാണ്, ഡാഷ് കൂടെ സ്നേഹിക്കണം. ഉത്തരം പൂർണ്ണ മനസ്സോടും. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. അടുത്തത്, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവനോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു, ഇങ്ങനെ പിറുപിറുത്തത് ആരാണ്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. അടുത്തത്, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയത് എവിടെ വെച്ചാണ്? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ വെച്ച്. മഹോദര രോഗിയെ സുഖപ്പെടുത്തിയത് ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ വെച്ച്. അടുത്തത്, സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞത് ആരോടാണ്? ഉത്തരം പതിനെട്ട് വർഷമായി ആത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവളോട്. സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെ പറഞ്ഞത് ആരോടാണ്? ഉത്തരം പതിനെട്ട് വർഷമായി ആത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവളോട്. അടുത്തത്, എന്തില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്നാണ് പറയുന്നത്. ഉത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അടുത്തത്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഡാഷ്. ഉത്തരം ഇരുണ്ടുപോകും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അടുത്തത്, യേശു പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ തക്കം നോക്കിയിരുന്നത് ആരൊക്കെയാണ്? ഉത്തരം നിയമജ്ഞരും ഫരിസേയരും. അടുത്തത്, ഞാൻ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു, പിന്നെ ആരെക്കുറിച്ചാണ് ഞാൻ ഇക്കാര്യങ്ങൾ കേൾക്കുന്നത്? അവൻ ആരാണ്? ആരാണ് ഇത് പറഞ്ഞത്? ഉത്തരം ഹെറോദേസ്. നിങ്ങളെ സ്വീകരിക്കുന്നവരുടെ പ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ എന്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ? ഉത്തരം സാക്ഷ്യത്തിനായി. നിങ്ങളെ സ്വീകരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അടുത്തത്, തൻ്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായി പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ എങ്ങോട്ട് പോകാൻ ഉറച്ചു? ഉത്തരം ജെറുസലേമിലേക്ക്. തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുന്നു, മറിച്ച് നിങ്ങളുടെ പേരുകൾ ഡാഷിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഉത്തരം സ്വർഗത്തിൽ. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കുന്നു, മറിച്ച് സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. അടുത്തത്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് എവിടെ വിരുന്നിനിരിക്കും? ഉത്തരം ദൈവരാജ്യത്തിൽ. അടുത്തത്, സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവൻ എൻ്റെ ഡാഷ് ആയിരിക്കുവാൻ സാധിക്കുകയില്ല, ശിഷ്യനായിരിക്കുവാൻ. അടുത്തത്, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു, ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം ഫരിസേയരും നിയമജ്ഞരും. ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോടുകൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അടുത്തത്, മകനെ നീ ഓർ ഓർക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതാരാണ് പറഞ്ഞത്? ഉത്തരം അബ്രാഹം. അടുത്തത്, സദ്യ നടത്തുമ്പോൾ ഡാഷ് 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 എന്നിവരെ ക്ഷണിക്കുക. ഉത്തരം ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. അടുത്തത്, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇത് ആരോട് പറഞ്ഞതാണ്? യേശു. ഇത് ആരാണ് പറഞ്ഞത്? ഉത്തരം എഴുപത്തിരണ്ട് പേരോട് യേശു. സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ പതിക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് പേരോട് യേശു പറഞ്ഞതാണ്. അടുത്തത്, കലപ്പയിൽ എഴുപത്തിരണ്ട് ശിഷ്യന്മാരോട് യേശു പറഞ്ഞതാണ്. അടുത്തത്, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും ഡാഷിൽ ഡാഷിന് യോഗ്യനല്ല. ഉത്തരം സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. അടുത്തത്, ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? ഇതാരാരോട് പറഞ്ഞാണ്? ഉത്തരം നിയമജ്ഞൻ യേശുവിനോട്. ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? നിയമജ്ഞൻ യേശുവിനോട്. നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. ഇത് ആരാരോട് പറഞ്ഞാണ്? ഉത്തരം യേശു നിയമജ്ഞനോട്. നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. അടുത്തത്, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവനോ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. ഒന്നുകൂടെ വായിക്കാം, പൂരിപ്പിക്കാനായിട്ട് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു, നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു, എന്നെ നിരസിക്കുന്നവൻ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. അടുത്തത്, നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ഇത് ആര് ആരോടാണ് ഇപ്പോൾ ചോദിച്ചത്? ഉത്തരം പത്രോസ് ചോദിച്ചതാണ്. നീ ഈ ഉപമ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയോ എല്ലാവർക്കും വേണ്ടിയോ? ഇതാരാണ് ചോദിച്ചത്? ഉത്തരം പത്രോസ്. സദാ ജാഗരൂകരായ ഭൃത്യന്മാർ എന്ന ഭാഗത്താണ്. അടുത്തത്, യേശു ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. മേ പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. യേശു ഇത് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ജനക്കൂട്ടത്തോട്. യേശു ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. Thank you for watching.